ഹായ് ഹലോ, അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ റഹാനെ കൊണ്ടുവിട്ടു. നോർമൽ ഒരു ദിവസം തന്നെ, പക്ഷെ കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട്. അപ്പൊ റഹാനെയൊക്കെ കൊണ്ടുവിട്ടപ്പോൾ ഞാൻ അവിടെ നിന്ന് ഒരു ചായയൊക്കെ കുടിച്ചു. ചായ നോർമൽ ഞാൻ അവിടെ നിന്ന് കുടിക്കാറൊന്നുമില്ലായിരുന്നില്ല, നമ്മുടെ വീട് ഇവിടെ തന്നെയല്ലേ, അപ്പൊ പിന്നെ അവിടെ നിന്ന് ചായ കുടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ പിന്നെ രാഗും കൂടെ ഉള്ളപ്പോ എൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്ക് ജസ്റ്റ് ഒന്ന് കുടിക്കാന്ന് പറഞ്ഞപ്പോ കുടിച്ചാണ്. അത്യാവശ്യം നല്ല ചായയായിരുന്നു. അപ്പൊ ഇന്ന് രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞു, ഫുഡ് ഉണ്ടാക്കലൊക്കെ രാവിലെ റഹാൻ പോകുന്ന സമയത്ത് തന്നെ ചെയ്തത് കാരണം അങ്ങനത്തെ പണികളൊക്കെ കഴിഞ്ഞു. വേറൊന്നും കൊണ്ടല്ല പെട്ടെന്ന് തീർത്തത്. എനിക്കൊരു സ്ഥലം വരെ പോകാനുണ്ടായിരുന്നു. സ്ഥലമല്ല, ഇവിടെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. നമ്മൾ ലേഡീസിൻ്റെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. സ്പെഷ്യൽ മീറ്റിംഗ് ആണ്. എനിക്ക് അത്യാവശ്യം ടെൻഷനും ഒക്കെ ഉള്ളൊരു മീറ്റിംഗ് ആയിരുന്നു. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യത്തിന് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അപ്പം ഞാൻ ഇങ്ങനെ പോകുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഒരുങ്ങിയിട്ടൊന്ന് പോകണമായിരുന്നു. നമുക്ക് മറ്റുള്ളിടത്തൊക്കെ ആൾക്കാരുടെ മുന്നിൽ നമ്മൾ നാണം കെടാൻ പാടില്ലല്ലോ. അതുകൊണ്ട് മാത്രമല്ല, അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരാണ് വരുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് മെനക്കൊക്കെ പോകണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വിചാരിച്ചു കുറച്ചൊന്ന് ഒരുങ്ങി പിടിച്ച് പോകാമെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യാമെന്ന്. ഞാൻ ഒരുപാട് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് ചെയ്ത് നോക്കാം. ഇത്രയും നാൾ എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല. ഇപ്പം ഞാൻ രണ്ടും കൽപ്പിച്ചങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ മറക്കരുത്. അപ്പോൾ മേക്കപ്പ് എന്ന് പറയുമ്പോൾ ഭയങ്കര ഹെവി മേക്കപ്പ് അല്ല, ലൈറ്റ് ആയിട്ടുള്ളൊരു മേക്കപ്പ്. ജസ്റ്റ് ഒരു ഫൗണ്ടേഷൻ ഇട്ടു. എന്നതിന് ശേഷം ഇതെന്ന് പറയുന്നത് നമ്മൾ ഐബ്രോസ് ഫില്ല് ചെയ്യുന്നതാണ്. ഫസ്റ്റ് ഞാൻ മോയ്സ്ചറൈസർ ഇട്ടിട്ടുണ്ടായിരുന്നു, എന്നതിന് ശേഷമാണ് ഫൗണ്ടേഷൻ ഇട്ടത്. ഇത് പിന്നെ ഈ ഒരു ഷേപ്പിൽ നമുക്കൊരു ഇതും കിട്ടും, എന്നതിന് ശേഷം അതിൻ്റെ ഫില്ല് ചെയ്യാനുള്ളതും കിട്ടും. സിമ്പിളാണ്, എന്നാൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന സംഭവമാണ്. അഫോർഡബിൾ ആണ്. ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ് ഞാനിത്. എൻ്റെ ഐബ്രോസൊക്കെ കുറച്ചൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാനുണ്ട്, ഗ്യാപ്പ് ഉള്ളത് കാരണേ. അപ്പോൾ അതൊക്കെ വെച്ച് ഞാൻ നോർമലി ഇങ്ങനത്തെ മേക്കപ്പും കാര്യങ്ങളൊന്നും ഞാൻ പുറത്ത് പോകുമ്പോൾ ചെയ്യില്ല. ജസ്റ്റ് ലിപ്സ്റ്റിക്ക് മസ്റ്റാണ്. ലിപ്സ്റ്റിക്ക് ഇടും, കണ്ണ് എഴുതും, ഐലൈനർ കൊണ്ടൊന്ന് കണ്ണ് വരക്കും എന്നല്ലാണ്ട് ബാക്കിയൊന്നും ചെയ്യാറില്ല. അപ്പോൾ ഇതിപ്പോൾ എന്തായാലും നമുക്ക് ചെയ്തേ പറ്റുള്ളൂ. അങ്ങനെയുള്ള കുറച്ച് സ്പെഷ്യൽ ആൾക്കാരൊക്കെ വരുന്ന ഒരു മീറ്റിംഗ് ആണ്. അവിടെ നമ്മൾ നല്ല ലുക്കിൽ പോകണം. പ്രത്യേകിച്ച് ഒരു നമ്മളെ ഹസ്ബൻഡിൻ്റെ ഒക്കെ പൊസിഷനൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ നല്ല മെനക്കൊക്കെ പോകണം. അങ്ങനെ ഞാൻ ചെയ്തു. അപ്പോൾ ജസ്റ്റ് ഫൗണ്ടേഷൻ ഇടുന്നു, കണ്ണെഴുതുന്നു, ഇതൊക്കെ തന്നെ ചെയ്യുന്നുള്ളൂ. ലിപ്പൊന്ന് വരഞ്ഞു കൊടുത്തിട്ട് ലിപ്സ്റ്റിക് ഇടുന്നുണ്ട്. ഇത്രയാണ് മെയിനായിട്ട് ചെയ്യുന്നത്. പിന്നെ മീറ്റിംഗ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ കൂട്ടത്തിൽ ഞാൻ പറയാം, നിങ്ങൾക്ക് കാണാം ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പോൾ മീറ്റിംഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ കമാൻഡിങ് ഓഫീസർ വൈഫൊക്കെ വരുന്നൊരു മീറ്റിംഗ് ആണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനൊരു കാര്യത്തിന് പോകുന്നത്. അപ്പോൾ സീനിയേഴ്സ് ആയിട്ടുള്ള ആൾക്കാരെ വൈഫിനെയാണ് അവർ വിളിക്കുന്നത്. നമുക്കൊരു ഡ്യൂട്ടി തരാൻ വേണ്ടിയിട്ടാണ് ഇത്. ഇവിടെ എന്ന് വെച്ചാൽ വലിയൊരു ഏരിയ ആയത് കാരണം, നമ്മൾ അത്രയും ഫാമിലീസ് ഉള്ളത് കാരണം ഡയറക്റ്റ് CO മാമിനെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾ കുറച്ച് സീനിയേഴ്സിന്റെ വൈഫിനെ കുറച്ച് ഗ്രൂപ്പാക്കി തിരിച്ചിട്ട്, ഫാമിലീസിനെ ഗ്രൂപ്പാക്കി തിരിച്ചിട്ട് അവരുടെ റെസ്പോൺസിബിലിറ്റി നമ്മൾ ഏറ്റെടുക്കുക. എന്നിട്ട് അവർക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ, ഒരുപാട് ഇഷ്യൂസ് ഉള്ള ആൾക്കാരുണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അത് നമ്മളടുത്ത് അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. എന്നിട്ട് നമ്മളെ കൊണ്ട് സോൾവ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മാമുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് അത് ചെയ്യാന്നുള്ള. അല്ല എന്നുണ്ടെങ്കിൽ അത്രത്തോളം ഫാമിലീസ് ഉണ്ടാവുമ്പോൾ എല്ലാവരും എന്തെങ്കിലും ഇഷ്യൂസും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാമിനെ നേരിട്ട് വിളിച്ച് മാമിന് അതൊരു ബുദ്ധിമുട്ടായിരിക്കും. ബുദ്ധിമുട്ടാകുന്നതുകൊണ്ടല്ല, എല്ലാവരും കൂടെ വിളിക്കുന്നതിലും നല്ലത് ഇങ്ങനെ ചെയ്യാവുമ്പോൾ നല്ലതാണല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് അങ്ങനെയുള്ള കുറച്ച് റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ നമുക്ക് തരാൻ വേണ്ടിയിട്ടുള്ളൊരു മീറ്റിംഗ് ആയിരുന്നു. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ഒരു ഉത്തരവാദിത്തം നമുക്ക് എനിക്ക് കിട്ടുന്നത്. അത് മാത്രമല്ല, ഫസ്റ്റ് ടൈമാണ് മാമിനെയൊക്കെ കാണുന്നത്. ഞാനിവിടെ ഇപ്പോൾ വന്നിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ കഴിഞ്ഞ ഞങ്ങൾ നിന്ന ജബൽപൂർ ഇങ്ങനത്തെ പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. അത് നോർമൽ ഒരു പോയിക്കൊണ്ടിരിക്കുന്ന ഏരിയ ആയിരുന്നു. ഇതെന്ന് വെച്ചാൽ ഈ ഒരു യൂണിറ്റ് എന്ന് പറഞ്ഞാൽ പ്രത്യേക ഒരു യൂണിറ്റ് ആണ്. അപ്പോൾ അങ്ങനെ സാബിൻ്റെ, CO സാബിൻ്റെയും OC മാം, അങ്ങനെ കുറച്ച് കുറച്ച് നമ്മളൊരിക്കലും കാണുമെന്ന് വിചാരിക്കുന്ന ആൾക്കാരൊന്നും അല്ല ഇവരൊക്കെ. ഇതൊക്കെ ഞാൻ ഭയങ്കര ഒരു ലക്കി ആയിട്ടാണ് കണക്കാക്കുന്നത്. കാരണം നമ്മൾ ഇങ്ങനെ ഒരാളെ കല്യാണം, ഞാൻ അങ്ങനെ വിചാരിക്കും, ഇങ്ങനെ ഒരാളെ കല്യാണം കഴിച്ചുകൊണ്ടാണല്ലോ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകുന്നതും. ഇത്രയും നമ്മളെ ഒരു ഏരിയ മൊത്തം, അതായത് ഈസ്റ്റേൺ ഏരിയ മൊത്തം കൺട്രോൾ ചെയ്യുന്ന സാബിൻ്റെ വൈഫ്, അതുപോലെ തന്നെ ഇവിടുത്തെ കമാൻഡിങ് ഓഫീസർ വൈഫ്, അങ്ങനെ ഓരോ ആൾക്കാരെ നമ്മൾ നേരിട്ട് കാണാൻ നമുക്ക് അടുത്ത് നിൽക്കുക എന്നൊക്കെ പറയുമ്പോൾ ഞാനത് ഭയങ്കര പ്രൗഡായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവർക്കും കിട്ടണം എന്നുള്ളൊരു, കിട്ടിക്കൊള്ളണം എന്നുള്ളൊരു ഭാഗ്യമൊന്നും ആയിട്ട് ഞാനത് കണക്കാക്കുന്നില്ല. നമ്മളെ രാജ്യത്തിന് തന്നെ കാക്കുന്ന ആൾക്കാരാണ് ഈ പട്ടാളക്കാർ. അതിൽ തന്നെ അത്രയും പൊസിഷനിലിരിക്കുന്ന, അത്രയും വലിയ പൊസിഷനിലിരിക്കുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ നമുക്ക് പോയി ഇരിക്കുക, ഇരുന്ന് സംസാരിക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് ഭയങ്കര പ്രൗഡായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് അത്യാവശ്യം നല്ല രീതിയിൽ ഒരുങ്ങിയിട്ട് പോകുന്നത്. അപ്പൊ ഇതെന്താണെന്നറിയോ? ഇത് നമ്മുടെ കമ്മലില് ഒക്കെ കാതൊക്കെ ഹോളൊക്കെ വലുതായി പോകുന്ന ആൾക്കാരുണ്ടാവുമല്ലോ. എനിക്ക് അങ്ങനെയുണ്ട്. ഞാൻ മുന്നെയൊക്കെ അത്യാവശ്യം നല്ല വലിയ കമ്മലിട്ടോണ്ടിരുന്ന ആളായിരുന്നേ. അപ്പൊ നമ്മൾ ഈ കമ്മലിടുന്ന ഹോള് കുറച്ച് വലിപ്പം കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പിന്നെ ഹാങ് ചെയ്തിടുന്ന കമ്മലൊക്കെ ഇടുമ്പോൾ ഭയങ്കരമായിട്ട് വേദന വരും. അങ്ങനെയൊക്കെ വരുമ്പോൾ ഞാനൊരു വീഡിയോയിൽ കണ്ടപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ്. ഇതൊരു അത്രയും 100 റുപ്പീസ് എങ്ങാനേ ഉള്ളത്. 100 റുപ്പീസിന് 100 പീസോ ഒരുപാടുണ്ട് അതിൽ. അപ്പോൾ അത് നമ്മളെ കാതിന്റെ ബാക്കിൽ ഒട്ടിക്കുക. എന്നതിന് ശേഷം കമ്മലിട്ട് കഴിഞ്ഞാൽ ആ ഒരു വൃത്തികേട് ഉണ്ടാവില്ല. നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിരിക്കും, വേദനയും ഉണ്ടാവില്ല. അത് ഹാങ് അങ്ങ് തൂങ്ങിയിട്ട് അങ്ങ് വീഴുന്ന പോലുള്ളൊരു ഫീലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അത്രയും കംഫർട്ടബിൾ ആണ്. ഞാനിതിപ്പോൾ കുറച്ച് കാലമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് അങ്ങനെയാവുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള കമ്മലൊക്കെ ഇടാനും പറ്റും.
അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോ സാരി എടുക്കണം. ഞാൻ ഇന്ന് സാരിയാണ് സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഒരു 3 ഇയേഴ്സായി ഞാൻ സാരി ഉപയോഗിച്ചിട്ട്. വേറെ ഒന്നും കൊണ്ടല്ല, ഒരു 2 ഇയേഴ്സ് ആയിട്ട് ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട് 2 ഇയേഴ്സ് ആയി. അപ്പം കുറച്ചൊരു വെയിറ്റ് വെച്ച് വന്നൊരു ഡൗട്ട് കൊണ്ട് എനിക്ക് എന്റെ നോർമൽ വെയിറ്റിൽ എത്തിയാൽ മാത്രമേ എനിക്ക് സാരി ഉടുത്താൽ ഒരു കംഫർട്ടബിൾ ആയിട്ട് തോന്നുള്ളൂ. ഞാൻ ആ ഒരു വെയിറ്റിലേക്ക് എത്തുകയും ചെയ്യും. അപ്പൊ ഇപ്പൊ പിന്നെ ഫീഡ് ചെയ്യുന്നത് കൊണ്ടൊക്കെ നമുക്ക് ഒരുപാട് ഡയറ്റും കാര്യങ്ങളൊന്നും എടുക്കാൻ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഡയറ്റ് അല്ലെങ്കിലും ഞാൻ എടുക്കാറില്ല. അപ്പൊ ഇപ്പൊ ഞാൻ ഓൺ the ട്രാക്കിലേക്ക് കയറുകയാണ്, വെയിറ്റ് ഇങ്ങനെ കുറച്ച് കുറച്ച് വരികയാണ്. അപ്പൊ അതൊക്കെ കൊണ്ട് ഞാൻ സാരി ഉപയോഗിക്കില്ലായിരുന്നു. അപ്പൊ ഇന്നത്തെ സാരി എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ ചെയ്തെടുത്തൊരു സാരിയാണ്. അപ്പൊ വിചാരിക്കും വലിയ എന്തോ സംഭവം അല്ല, normal running material plain cloth എടുത്തതിന് ശേഷം അതിന് ഞാൻ കുറച്ച് ലേസൊക്കെ വെച്ച് സിമ്പിളായിട്ട് തന്നെ ഒന്നും ചെയ്തിട്ടില്ല. കുറച്ച് ചെണ്ടൊക്കെ വാങ്ങിച്ചിട്ട് വെച്ച് കൊടുത്തു. പിന്നെ ഓൺലൈനിൽ നിന്ന് തന്നെ വാങ്ങിച്ച ബ്ലൗസ് ആയിരുന്നു, അതും കൂടെ കൊടുത്തു. കുറച്ച് മുന്നേ ഉള്ള സാരിയാണിത്. പക്ഷെ അത് ഒരുപാട് യൂസ് ചെയ്യാത്തത് കാരണം അത് ആ പുതുമ പോലെ തന്നെ ഇപ്പോഴും ഉണ്ട്. ഒന്നുമില്ല, പ്ലെയിൻ ആയിട്ടുള്ളൊരു സാരിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണിത്. എനിക്ക് ഇങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോ ഇതാണ് സാരിയുടെ കളറ് എന്ന് പറയുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് എടുത്തൊരു കളറായിരുന്നു ഇത്. അപ്പോ ഇതായിരുന്നു ഞാൻ ചപ്പല് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്, ജബൽപൂരിൽ നിന്ന് വാങ്ങിച്ചായിരുന്നു. അപ്പൊ ഇതാണ് ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ഇഷ്ടമായില്ലെങ്കിലും കമന്റ് ചെയ്യാം. ഒരു ഓഞ്ഞ ലുക്കായിട്ടാണ് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ അതും കമന്റ് ചെയ്യാം. എനിക്ക് എന്തായാലും നല്ലോണം ഇഷ്ടമായി. എനിക്ക് എന്നെ തന്നെ ഇഷ്ടമുള്ളത് കൊണ്ടാണ് എനിക്ക് ലുക്കും ഇഷ്ടമായത്. അപ്പോൾ ഈ ഒരു ലുക്കിലാണ് ഞാൻ പോയതും. എനിക്ക് പോകാനുള്ള വണ്ടിയൊക്കെ വരും. അപ്പൊ ഞാൻ ഹെയർ ഒന്ന് കെട്ടി വെച്ചിട്ട് നോക്കി. പക്ഷെ ഇപ്പോ ഞാൻ അങ്ങനെ കെട്ടി വെക്കാറില്ല ഹെയർ കട്ട് ചെയ്തതിന് ശേഷം. അപ്പൊ ഞങ്ങൾ അവിടെ പോയി വെയിറ്റ് ചെയ്തു. ഋഷിനെയും കൊണ്ടാണ് പോയത്. പക്ഷെ ഋഷീനെ അതിന് അവിടെ കയറുന്നതിന് മുന്നേ രാഘുവിന്റെ കയ്യിൽ കൊടുക്കണം. കുട്ടികളെ ഉള്ളിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവര് സൗണ്ടൊക്കെ എടുക്കുന്നതുകൊണ്ട് അത്രയും അങ്ങനെയുള്ള ആൾക്കാരൊക്കെയാണല്ലോ വരുന്നത്. അപ്പൊ അങ്ങനെ നിൽക്കുമ്പോ എനിക്ക് പോകാനുള്ള വണ്ടി വന്നു. നമുക്ക് സ്പെഷ്യലായിട്ട് വണ്ടിയൊക്കെ വിടും. അതെന്ത് മീറ്റിംഗ് ഉണ്ടെങ്കിലും നമുക്ക് സ്പെഷ്യൽ വണ്ടി വരും. അതാ ഡോറൊക്കെ എനിക്ക് തുറന്നു തന്നു. ഇതൊക്കെ ഭാഗ്യല്ലേ അല്ലേ? അപ്പൊ അങ്ങനെയൊക്കെ പോയി വന്നു. ഉള്ളിൽ നിന്ന് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, പാടില്ല. അതുകൊണ്ട് ഞാൻ വീഡിയോസ് ഒന്നും എടുത്തില്ല. തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോ ആസ് യൂഷ്വൽ നമ്മൾ അടുക്കളയും നമ്മളെ കാര്യങ്ങളും. ഞാൻ ഋഷിക്ക് കുറച്ച് ഓട്സ് കൊടുക്കാനുണ്ടായിരുന്നു. അതുകൊണ്ട് ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്യാണ്ട് വേഗം കയറിയതാണ്. ഞങ്ങൾക്ക് അവിടെ സ്പെഷ്യൽ ടീ പാർട്ടിയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും രാഘുവിന്റെ കൂടെ ചായ കുടിക്കാൻ വേണ്ടി ചായയൊക്കെ വെച്ചു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. പിന്നെ ഫുഡൊക്കെ കഴിഞ്ഞു. പിന്നെ അതോടുകൂടി അന്നത്തെ ദിവസം കഴിഞ്ഞു. ലേറ്റ് ആയി എത്താനും. അപ്പൊ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഇതേപോലത്തെ ഇടയ്ക്കൊക്കെ ഓരോ വീഡിയോസൊക്കെ ഇനി വരുന്നതായിരിക്കും. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.